വില എങ്ങനാ കൊണ്ടുവന്നേ? ഇത് ആരുണ്ടാക്കുന്നേ?
എന്റെ നാത്തൂൻ വീട്ടിൽ ചെയ്യുന്ന.
ആണല്ലേ? ഇവിടെ എത്ര ആയിട്ട് ഇവിടെ കച്ചവടത്തിന് വരുന്നുണ്ട്?
3 വർഷമായി.
ആണല്ലേ? ഡെയിലി എത്ര പീസ് കൊണ്ടുവരും ചേച്ചി?
ഡെയിലി 50.
50 പീസ് അല്ലേ? ഇത് എത്ര, ഒരു പീസിന് എത്ര? ഒരു കവറിന് 50-ഓ?
ഒരു കവറിന് 50.
ആണല്ലേ? എത്ര എണ്ണം ഡെയിലി വിറ്റ് പോകും?
ഡെയിലി ചിലപ്പം 50 വിൽക്കും.
ആണല്ലേ?
വിൽക്കാത്തപ്പം തിരിച്ചു കൊണ്ടുപോകും.
ഒരെണ്ണം എടുത്തോ. സ്നേഹത്തോടെ ഇരുന്നില്ലേ? ഒന്ന് എടുത്ത് നോക്കിയേ. കഴിച്ചിട്ട് അഭിപ്രായം പറയാം. എത്ര കിട്ടും ഒരു ദിവസം ഇത് വിറ്റ് കഴിയുമ്പോൾ? എത്ര കിട്ടും ചേച്ചിക്ക്?
ഒരു കവർ വിറ്റ് 10 രൂപ കിട്ടും.
ആണല്ലേ? 50 തൊട്ട് 500 കിട്ടും അല്ലേ? ഉണ്ണിയപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കവർ വിൽക്കുമ്പോൾ 10 രൂപ, 500 രൂപ ചേച്ചിക്ക് ഡെയിലി 10 രൂപ വെച്ച് കിട്ടും അല്ലേ? ചേച്ചി, ചേച്ചി 2 ദിവസം റെസ്റ്റ് എടുക്കാനുള്ള പൈസ ഉണ്ട് ഇത്. എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സഹായമാണ്. അപ്പോൾ മക്കളെയൊക്കെ പഠിപ്പിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വീണ്ടും കാണാം. ഓണമൊക്കെയാണ്. ഞങ്ങൾ ഇതിലേ പോകുമ്പോൾ വീണ്ടും കയറാം. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചേച്ചിയുടെ ഇന്ന് ഒരു കവർ ഉണ്ണിയപ്പമെങ്കിലും വാങ്ങുക. അതിൽ നിന്ന് ഒരു 10 രൂപ കിട്ടിയ ഒരു കുടുംബ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ചേച്ചി ഇത് ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ നമ്മുടെ മുൻകൂറായിട്ടുള്ള ഓണാശംസ. ഒരു സാരി, സെറ്റ് സാരി. ചേച്ചിക്ക് ആരും തന്നിട്ടുണ്ട് ഉണക്ക് സാരി?
ഇതാരും തന്നെ.
എന്നാ പിടിച്ചോ. അപ്പോൾ ഒരു സ്വന്തം അനിയൻ തരുന്നതായിട്ട് കൂട്ടിയാൽ മതി. ഹാപ്പി ഹാപ്പി ആയോ?
ഹാപ്പിയായി.
അപ്പൊ ഈ ഓണം വരുമ്പോ അല്ല, എപ്പോഴും എന്നെ ഓർക്കത്തില്ലേ എന്നെ?
ഓർക്കും.
ഓക്കെ, കൂട്ടുണ്ട്. ഇത് വെച്ചോ. ഇത് സ്നേഹത്തോടെ വരുന്നേ. ചേച്ചി വിറ്റോ. ഇങ്ങോട്ട് ഉണ്ണിയപ്പം ഉണ്ട്. നല്ല ഉണ്ണിയപ്പം. ആ, എന്നാ കൈ നല്ല ഒരു ഉണ്ണിയപ്പം എടുത്തു.